ഹലോ, ഇത് കുറച്ച് നാൾ മുമ്പ് ചെയ്തൊരു കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. 1.5 kg വെയിറ്റിലുള്ളൊരു ബ്ലൂബെറി കേക്കാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അതായത് സൈസ് കൂട്ടി പരത്തിയാണ് ചെയ്യുന്നത്. കസ്റ്റമർ നമ്മുടെ അടുത്ത് അതുപോലെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നോർമൽ ആളുകൾക്ക് സെർവ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ പീസ് സെർവ് ചെയ്യാനായിട്ട് കിട്ടും. 10 ഇഞ്ചിൻ്റെ സ്ക്വയർ പാനിലാണ് നമ്മൾ ഈ കേക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 5 എഗ്ഗ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് 3 ലെയറായിട്ട് നോർമൽ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കേക്കിൻ്റെ ബേസിൽ നല്ലപോലെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുവിൽ നിന്ന് കട്ട് ചെയ്ത ആ ലെയർ എടുത്തിട്ട് അത് 2 പീസാക്കി എടുക്കുന്നുണ്ട്. സൈഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരുപോലെ ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലൊരു പോർഷൻ സൈഡിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നോർമൽ കേക്ക് ഐസിങ് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഷുഗർ സിറപ്പ് നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് ക്രീം കൊടുത്തിട്ട് അതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലൂബെറിയുടെ ക്രഷാണ്. മാലാസിൻ്റെ ബ്ലൂബെറിയുടെ ക്രഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് വൈറ്റ് ചോക്കോ ചിപ്സും കൂടിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന കേക്കുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറുണ്ട്. ബ്ലൂബെറിയുടെ ചെറിയൊരു മധുരവും ചെറിയൊരു പുളിപ്പും കൂടി ചേർന്നൊരു മിക്സ്ഡ് ടേസ്റ്റാണ് ഈ കേക്കിന്. അപ്പോൾ ഇതുപോലെ കേക്ക് പരത്തി ചെയ്യുമ്പോൾ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നതിനെക്കാട്ടി അധികം ക്രീം യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ അടുത്ത് എക്സ്ട്രാ റേറ്റ് പറയാനായിട്ട് പറ്റും ഇതുപോലെ ചെയ്യുന്ന കേക്കുകളിൽ. ബ്ലൂബെറിയുടെ ക്രഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവിടേക്കും നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടി എടുത്തിട്ട് കേക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലാകെ ഒരു ലെയറിലാണ് കേട്ടോ ഫില്ലിങ് വരിക. അപ്പോൾ ആ ലെയർ ഫില്ലിങ് വരുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റത്തെ ലെയർ ചെയ്യുന്നതും ആദ്യം ചെയ്ത പോലെ തന്നെയാണ്. ആദ്യം ആ ലെയർ കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ട് പിന്നെ സൈഡിൽ വരുന്ന പോർഷനിൽ ആ പകുതി മുറിച്ചതിൽ നിന്നുള്ള ലെയറും കൂടെ വെച്ചിട്ടാണ് കേക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഷുഗർ സിറപ്പ് കൊടുത്തിട്ട് പിന്നെ കേക്ക് ഫിനിഷ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കേക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് കൂടുതൽ സമയമെടുക്കും. പിന്നെ ആ ലെയറിൽ ചെറുതായിട്ടൊന്ന് ബ്ലൂബെറിയുടെ ക്രഷ് സ്പ്രെഡ് ചെയ്ത് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ബ്ലൂബെറിയുടെ ക്രഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കേക്ക് ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. ക്രം കോട്ട് ചെയ്തിട്ട് സൈഡിൽ നമ്മളിപ്പോൾ ലെവലില്ലാതെ നിൽക്കുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് എഡ്ജസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ കേക്ക് ലാസ്റ്റ് ഫിനിഷ് ചെയ്ത് വരുമ്പോൾ അത് കുറച്ചും കൂടെ അതൊരു നല്ല പെർഫെക്ഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സൈഡ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ തന്നെ ഫൈനൽ കോട്ട് ചെയ്യുകയാണ് ചെയ്യണേ. അപ്പോൾ ഫൈനൽ ക്രീം കൊടുക്കുന്നുണ്ട്. ഫൈനൽ ക്രീമിൽ ചെറുതായിട്ട് ചെറിയൊരു ഡ്രോപ്പ് ചോക്ലേറ്റ് എക്സ്ട്രാ എന്ന് പറഞ്ഞ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ആ ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡ് പോലെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ഇതുപോലത്തെ കേക്കുകൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ OSB ഷീറ്റിൻ്റെ പീസാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് പെർഫെക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ നടുക്ക് ഒരു വേവി പോലത്തെ ഡിസൈനാണ് കൊടുക്കുന്നത്. അങ്ങനെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്.
സൈഡിൽ സിക്സാക്ക് ആയിട്ടുള്ള സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ലൈൻസ് പോലത്തെ ഡിസൈൻ കിട്ടും. കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമ്മൾ എഡ്ജസ് ചെയ്യുന്നത് ഷെൽ നോസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന കളറ് മാജിക് കളേഴ്സിന്റെ ഒലിവ് ഗ്രീൻ എന്ന് പറഞ്ഞ കളറാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ ബോർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേക്ക്. എന്നിട്ട് ഇതിൽ മങ്കി the ട്രങ്കിന്റെ ഒരു സ്റ്റിക്കറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ ടോപ്പർ, അത് നമ്മുടെ അതിന്റെ ടോപ്പ് പോർഷൻ ഇങ്ങനെ പൊളിച്ച് കളയുന്ന ടൈപ്പ് ടോപ്പറായിരുന്നു. അപ്പോൾ അതും പിന്നെ ഒരു വൺ എന്നുള്ള ടോപ്പറും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ബേബിയുടെ നെയിമാണ് വെക്കുന്നത്, നെയിം കൊടുത്തിട്ടുണ്ട്. കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. ഇനി കേക്കിന്റെ ഫൈനൽ ലുക്ക് കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.